നമ്മളുള്ളത് ഈസ്റ്റ് മലയമ്മ കേട്ടോ. ഈസ്റ്റ് മലയമ്മയിൽ നല്ലൊരു വീട്, മൂന്ന് ബെഡ്റൂം, അതുപോലെ തന്നെ ബാത്റൂം കാര്യങ്ങൾ, വെള്ള സൗകര്യം, റോഡ് സൗകര്യം, എല്ലാ സൗകര്യമുള്ളൊരു വീട്. അതിന്റെ ഒരു ചുറ്റുവട്ടം നമ്മൾ നോക്കാം. ചുറ്റുവട്ടം വരുന്നതാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും വീട് കേട്ടോ. നമുക്ക് ആദ്യത്തെ ഒരു ബെഡ്റൂം ഒന്ന് നോക്കാം. ഓടിട്ട വീടാണ്. മേലെ ഭാഗത്ത് നമ്മൾ പട്ടയം കൈക്കോലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇരുമ്പിന്റെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂം തന്നെ വരുന്നത്. ഒരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. നല്ല വൃത്തിയുള്ള ഡൈനിങ് ഹാളും കാര്യമാണ്. വീട് നല്ല രണ്ടാമത്തെ ബെഡ്റൂം ഇതവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഡൈനിങ് ഹാൾ നമുക്ക് അലമാര, ഹാൻഡ് വാഷിനുള്ള സൗകര്യങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുതന്നെ മൂന്നാമത്തെ ബെഡ്റൂമും തിരക്കേടില്ലാത്ത വലിയ ബെഡ്റൂം തന്നെയാണ് എല്ലാം വരുന്നത്. അതുപോലെ നമുക്കൊരു കിച്ചൺ, നല്ല അടിപൊളി കിച്ചണും കാര്യങ്ങളും അതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥലത്തിലേക്ക് റോഡുണ്ട് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ വന്നേണ്ടതാ നേരെ നേരെ അങ്ങ് ഇറങ്ങിയാൽ മതി. റോഡ് നമ്മൾ വീട് ഇതാ റോട്ടുമ്പോൾ ഇറങ്ങിയാൽ മതിയേ. അപ്പോൾ മലയമ്മ അങ്ങാടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട് വരുന്ന വെള്ള സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന മേഖലയാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് പറയണോ? വിലയും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി അറിയിക്കാം കേട്ടോ. ഇൻഷാ അല്ലാ വിലേന്റെ കാര്യത്തിൽ തീരുമാനമായില്ല. നല്ല വൃത്തിയുള്ള വീടാട്ടോ. തൽക്കാലം നമുക്കൊന്നും പിന്നെ ഒരു മെയിന്റനൻസ് ഒന്നും ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഔട്ട് സൈഡിൽ നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. കുളിമുറി, ബാത്റൂം കാര്യങ്ങൾ, കുളിക്കാനുള്ള സെപ്പറേറ്റ് റൂം എല്ലാം വരുന്നുണ്ട്. വാർപ്പിന്റെ വീടാകുമ്പോൾ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാകും. വെള്ളത്തിന് നമുക്ക് പ്ലംബിങ് കാര്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.